Hi friends, welcome to my channel curry and chat by Manju. ഇതെന്താണെന്നറിയാം, വഴുതനങ്ങ കേട്ടോ. അപ്പോൾ ഞാനിത് വഴുതനങ്ങ പുളിശ്ശേരി ഉണ്ടാക്കാനാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തേങ്ങയും ചേർക്കണ്ട, നമുക്ക് തേങ്ങ ചേർക്കാതാണ് ഞാൻ വഴുതനങ്ങ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം നമുക്കിത് ആദ്യം ഇത് ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ ഒരു വഴുതനങ്ങ എടുത്ത് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പം ഞാൻ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം. അതിലേക്ക് അര സ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 സ്പൂൺ വെളിച്ചെണ്ണ ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശകലം വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ വഴുതനങ്ങ എടുത്തിട്ട് അതിലേക്ക് കൊടുക്കാം, മസാല തേച്ച് കൊടുക്കാം. അപ്പം മസാല എല്ലാം ഞാൻ തേച്ചിട്ടുണ്ട്. ഉപ്പ് കറക്റ്റായിട്ട് ഉണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ശകല എണ്ണ ഒഴിച്ചു കൊടുക്കാം. ശകല എണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങ് വേവിക്കണ്ട, വേവിച്ച് അങ്ങ് കുഴഞ്ഞു പോവും. വഴുതനങ്ങയുണ്ട്. ഇപ്പോൾ ഒരു സൈഡ് വെന്ത് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരിയെടുക്കാം. അപ്പം ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്, കടുക് വറുക്കണം. അതിന് ഞാൻ 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു 3 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തത്. അപ്പം കടുകൊന്ന് പൊട്ടിക്കിട്ടണം. അതിലേക്ക് ഒരു 2 പച്ചമുളക്, ഇത്രയും ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്. ഇനി അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഒരു 2 നുള്ള് ഉലുവാപ്പൊടി, 2 നുള്ള് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. 1 നുള്ള് ജീരകപ്പൊടി, വറുത്ത ജീരകപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തത്.
ഇനി നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഈ മോര്, പച്ചമോര് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഫ്രൈ ആക്കി വെച്ചേക്കുന്ന വഴുതനങ്ങയോട് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എത്ര പെട്ടെന്നാണ് നമുക്കൊരു pulisseri തയ്യാറാക്കി കിട്ടിയത്. നല്ല ടേസ്റ്റാണത് വഴുതനങ്ങയും കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ pulisseri റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ വളരെ ഈസി ആയിട്ടും തേങ്ങ ചേർക്കാത്തതുമായ വഴുതനങ്ങ pulisseri റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാനൊക്കെ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സീ you.